കവി, ഗാനരചയിതാവ്, സിനിമാ നാടക പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധനായ പി ഭാസ്കരൻ്റെ കവിതയാണ് ഓർക്കുക വല്ലപ്പോഴും. കാമുകി മറ്റൊരാളുടെ ഭാര്യയായി അയാളോടൊപ്പം ദൂരെയുള്ള നഗരത്തിലേക്ക് തീവണ്ടി കയറുന്നു. അവളെ അപ്പോഴും പ്രാണന് തുല്യം സ്നേഹിക്കുന്ന കാമുകൻ ദൂരെ നിന്നവൾക്ക് യാത്രാമംഗളങ്ങൾ നേരുകയാണ്. അയാളുടെ മനോഗതങ്ങളാണ് കവിതയുടെ പ്രമേയം. ഇവിടെ അവതരിപ്പിക്കുന്ന 8 വരികൾ ഇങ്ങനെ: മരിക്കും സ്മൃതികളിൽ ജീവിച്ചു പോരും ലോകം മറക്കാൻ പഠിച്ചത് നേട്ടമാണെന്നാകിലും ഹസിക്കും പൂക്കൾ കൊഴിഞ്ഞില്ലെങ്കിലൊരു നാളും വസന്തം വസുധയിൽ വന്നിറങ്ങില്ലെന്നാലും വ്യർത്ഥമായ ആവർത്തിപ്പു വ്രണിതപ്രതീക്ഷയാൽ മർത്യനിപ്പദം രണ്ടും ഓർക്കുക വല്ലപ്പോഴും. നിഷ്ഫലം നിരാലംബം നിരർത്ഥം മറവിതൻ പുഷ്പവീഥിയിൽ രണ്ടു മുള്ളുപാകുന്നു മൂഢൻ. മരിക്കുന്ന ഓർമ്മകളിൽ ജീവിച്ചു പോരുന്ന ലോകം മറക്കാൻ പഠിച്ചത് നേട്ടമാണ്. ഇന്നു ചിരിച്ചു വിടർന്നു നിൽക്കുന്ന പൂക്കൾ കൊഴിഞ്ഞില്ലെങ്കിൽ ഈ ഭൂമിയിൽ വീണ്ടും വസന്തം വന്നെത്തുകയില്ല. എന്നാലും പിരിയുമ്പോൾ മനുഷ്യൻ വൃഥാ പറയുന്ന രണ്ട് വാക്കുകളാണ് ഓർക്കുക വല്ലപ്പോഴും. കവിതാഭാഗം ചൊല്ലുന്നത് അനൂപ് ശിവശങ്കരൻ.
മരിക്കും സ്മൃതികളിൽ ജീവിച്ചു പോരും ലോകം മറക്കാൻ പഠിച്ചതു നേട്ടമാണെന്നാകിലും ഹസിക്കും പൂക്കൾ പൊഴിഞ്ഞില്ലെങ്കിലൊരു നാളും വസന്തം വസുധയിൽ വന്നിറങ്ങില്ലെന്നാലും വ്യർത്ഥമായാവർത്തിപ്പു വ്രണിത പ്രതീക്ഷയാൽ മർത്യനിപ്പദം രണ്ടും ഓർക്കുക വല്ലപ്പോഴും. നിഷ്ഫലം നിരാലംബം നിരർത്ഥം മറവിതൻ പുഷ്പവീഥിയിൽ രണ്ടുമുള്ളുപാവുന്നു മൂഢൻ.